അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഈ വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, പുതിയ കേരളത്തെക്കുറിച്ച്, പുതിയ സമൂഹത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് solidarity യുടെ ഈ വികസന ഫോറം ആരംഭിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ വികസന മാതൃകയെക്കുറിച്ച് ധാരാളമായി പറയപ്പെടാറുണ്ട്. പക്ഷേ കുറച്ചുകൂടി ആഴങ്ങളിലിറങ്ങി പരിശോധിച്ചാൽ ഉൾക്കാമ്പില്ലാത്ത, കേവലം പുറംപൂച്ച് മാത്രമായ ഒരു വികസന മാതൃകയും കാഴ്ചപ്പാടുമാണ് ലോകത്തിന് മുമ്പിൽ കേരളം സമർപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഇവിടെയാണ് പുതിയ കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ പുതിയ വികസനത്തെക്കുറിച്ചും നമ്മൾ ആലോചിക്കേണ്ടി വരുന്നത്. വികസനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു കാര്യം അത് സ്ഥിരതയുള്ളതായിരിക്കണം എന്നതാണ്. കേരളത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നേരത്തെ ടി.കെ. സാഹിബ് സൂചിപ്പിച്ച പോലെ കേവലം താൽക്കാലികമായ ബാഹ്യ മാത്രമായ ജനപ്രീതി നേടിയെടുക്കുന്നതിന് മാത്രം സഹായകമായി തീരുന്ന വികസന പദ്ധതികളെക്കുറിച്ചാണ് എന്നും സർക്കാരുകൾ ആലോചിച്ചിട്ടുള്ളത്. ദീർഘവീക്ഷണത്തിലും ദീർഘകാലാടിസ്ഥാനത്തിലും kerala ത്തെ പഠിക്കാനോ kerala ത്തിന്റെ സാമൂഹിക സാഹചര്യങ്ങളെ വിലയിരുത്താനോ kerala ത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ വിശകലനം നടത്താനോ അവ സമർത്ഥമായും ശാസ്ത്രീയമായും ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുവാനോ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾക്ക് സാധ്യമാകാറില്ല എന്നത് നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. അതിന് കാരണമെന്തെന്ന് ചോദിച്ചാൽ kerala ത്തിന്റെ ഒരു രാഷ്ട്രീയമായ അസ്ഥിരതയാണ്. ഒരു സർക്കാർ നിലവിൽ വന്നാൽ അടുത്ത ഒരു ഘട്ടത്തിൽ അത് മാറുക എന്നതാണ് kerala ത്തിന്റെ സ്ഥിതി. ഏതായിരുന്നാലും ഇത്തരമൊരു ചുറ്റുപാടിൽ സർക്കാരേതര ഏജൻസികളോ സാമൂഹ്യ പ്രസ്ഥാനങ്ങളോ kerala ത്തിന്റെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സുസ്ഥിരമായ വികസനത്തെക്കുറിച്ച കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തിയെടുക്കേണ്ടതും ആ ഒരു വികസനത്തിലേക്കുള്ള യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ടുന്നതും നമ്മളുടെ കേരളീയമായ ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെയാണ് സോളിഡാരിറ്റിയുടേതുപോലെയുള്ള വികസന ഫോറങ്ങൾ ഒരു ആവശ്യമോ അനിവാര്യതയോ ആയി kerala ത്തിന്റെ സാഹചര്യത്തിൽ നമുക്ക് ബോധ്യപ്പെടുക. ഇതേപോലെ തന്നെ വികസന രംഗത്ത് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു തരത്തിലുള്ള അനുകരണമാണ്. മതമേഖലയിൽ അന്ധമായ അനുകരണത്തെ ചെറുത്ത് തോൽപ്പിക്കേണ്ടുന്ന ഒരു തെറ്റായി മനസ്സിലാക്കപ്പെടാറുണ്ട്. പക്ഷേ സാമൂഹ്യ രംഗത്തേക്ക് വരുമ്പോൾ, വികസന മേഖലയിലേക്ക് വരുമ്പോൾ ഈ അനുകരണം എന്ന് പറയുന്നത് വലിയ മഹത്തായ ഒരു സംഭാവനയായി പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്.
അഥവാ kerala ത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ സഞ്ചരിക്കാൻ അവസരം കിട്ടുന്ന ഭരണാധികാരികളോ വിദഗ്ധരോ ആയ ആളുകൾ ആ വികസനത്തെ kerala ത്തിന്റെ മണ്ണിൽ വളർത്തിക്കൊണ്ടുവരാനാണ് പലപ്പോഴും ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ വികസനമെന്ന് പറയുന്നത് ഏതെങ്കിലും വേറെ ഒരു രാജ്യത്തോ ഒരു സംസ്ഥാനത്തോ ഒരു ഭൂപ്രദേശത്തോ കാണുന്ന സംഭവങ്ങളെ വേണ്ട വിചാരങ്ങളില്ലാതെ kerala ത്തിന്റെ മണ്ണിൽ പറിച്ചു നടാനുള്ള ശ്രമമല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു ഭൂപ്രദേശത്ത് നടക്കുന്ന വികസനം എന്ന് പറയുന്നത് അവിടെയുള്ള ജനങ്ങളുടെ ജീവിതാവശ്യങ്ങൾ എന്ത് എന്ന് പഠിച്ചുകൊണ്ടായിരിക്കണം. ആ ജീവിതാവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് അവിടെ ലഭ്യമാകുന്ന വിഭവങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം. ആ ഉപയോഗപ്പെടുത്തുന്നത് ആ ഒരു വികസന പ്രവർത്തനവുമായി അല്ലെങ്കിൽ ഒരു വ്യവസായ യൂണിറ്റുമായി അല്ലെങ്കിൽ ഒരു ചെറിയ മേഖലയുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് എങ്ങനെ ഗുണകരമാവുന്നു എന്ന് മാത്രം നോക്കിയാവരുത്. അത് മൊത്തം ആ സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് വിലയിരുത്തിയിട്ടായിരിക്കണം. ഇങ്ങനെയുള്ള പഠനങ്ങളോ വിശകലനങ്ങളോ നടക്കാതെ അനുകരണങ്ങളെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ്, അനുകരണങ്ങളിൽ നിന്നുകൊണ്ടാണ് വികസനത്തെ മുമ്പോട്ട് നയിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് kerala വ്യവസായവൽക്കരിക്കപ്പെട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് kerala വളരെ പിന്നാക്കം നിൽക്കുന്നു എന്ന ഒരു പരാതിയും പല്ലവിയും നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കേണ്ടി വരുന്നത്. പക്ഷേ kerala ത്തിന്റെ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള, kerala ത്തിന്റെ സോഴ്സുകൾ ഉപയോഗപ്പെടുത്തുവാനുള്ള, kerala ത്തിന്റെ സാഹചര്യത്തെ പഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടില്ല എന്ന് എവിടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ പ്രാഥമികമാണ് കാര്യങ്ങൾ. kerala ത്തിൽ കേരകർഷകൻ വിലയില്ലാത്ത തേങ്ങയെക്കുറിച്ച് വിലാപം പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ kerala ത്തിൽ വ്യവസായങ്ങളില്ല എന്നും പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പുതിയൊരു പ്രൊഡക്റ്റ് ഇതിലൂടെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ, പുതിയൊരു ഉൽപ്പന്നം ഇതിലൂടെ വിപണിയിലിറക്കാൻ, അതുവഴി ഒരേ സമയത്ത് കേരകർഷകൻ അത്താണിയാകാൻ, തൊഴിൽ മേഖല വികസിപ്പിച്ചു കൊണ്ടുവരാൻ, kerala ത്തിന്റെ സാമ്പത്തിക രംഗത്ത് തന്നെ പുതിയ വളർച്ചയുടെ വഴികൾ തുറക്കാൻ ഒക്കെ സാധ്യമാണ്. പക്ഷേ ഈ മേഖലയിൽ അന്വേഷണങ്ങളോ പഠനങ്ങളോ കാര്യമായ ശ്രമങ്ങളോ നടക്കുന്നില്ല.
യഥാർത്ഥത്തിൽ നേരത്തെ ടി.കെ. സൂചിപ്പിച്ചല്ലോ, കേരളം എന്ന് പറയുന്നത് അത്ര വിശാലമായ ഒരു ഭൂപ്രദേശമല്ല. ഇന്ത്യയുടെ ഭൂപടത്തിൽ ഒരു ചെറിയ ഇടനാഴി പോലെ നീണ്ടുകിടക്കുന്ന ഒരു ചെറിയ ഭൂപ്രദേശമാണ്. ജനസാന്ദ്രതയുള്ള സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്ത് ഏതു തരത്തിലുള്ള വികസനമാണ് നടക്കേണ്ടുന്നത്, ഏതു തരത്തിലുള്ള വ്യവസായമാണ് വരേണ്ടുന്നത്, ഏതു തരത്തിലുള്ള തൊഴിൽ മേഖലയെയാണ് വികസിപ്പിച്ചെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചിന്ത നടക്കുമ്പോഴാണ് kerala ത്തെ വ്യവസായവൽക്കരിക്കാൻ, kerala ത്തെ വികസനവൽക്കരിക്കാൻ, kerala ത്തിലെ ആളുകളുടെ തൊഴിൽ ശേഷി ഇവിടെ തന്നെ ഉപയോഗപ്പെടുത്തുവാൻ, നമ്മളുടെ ബുദ്ധിപരമായ ചോർച്ചയെക്കുറിച്ച്, തൊഴിൽ ശേഷി മറ്റുള്ളവരിലേക്ക് പോകുന്നതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ടല്ലോ. ഞാൻ ആ വശത്തേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇതെല്ലാം വെച്ചുകൊണ്ട് kerala ത്തിന്റെ മനുഷ്യശേഷി, മനുഷ്യവിഭവശേഷി, kerala ത്തിലെ ഉൽപ്പന്നങ്ങൾ, kerala ത്തിന്റെ ഭൂപ്രകൃതി, kerala ത്തിന്റെ ആവശ്യങ്ങൾ, kerala ത്തിന്റെ പരിസ്ഥിതി, ഇങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പുതിയ ഒരു വികസന സങ്കല്പം എന്ന് പറയുന്നത് തീർച്ചയായും ഉരുത്തിരിഞ്ഞു വരേണ്ടതായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നടക്കുന്നതാണ് ഇത് എന്ന് അഭിപ്രായമില്ല. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മാറി മാറി വരുന്ന സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നത് അവർക്ക് താല്പര്യമില്ലാത്ത പ്രശ്നമായി തീർന്നിരിക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഫലം കൊയ്യാൻ കഴിയാത്തൊരു സംഗതിയായതുകൊണ്ട് അവരത് ഏറ്റെടുക്കുന്നില്ല എന്നിടത്ത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘങ്ങൾ ഇതേറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ kerala ത്തിന്റെ ശാസ്ത്രീയവും kerala ത്തിന്റെ സുസ്ഥിരവുമായ ഒരു വികസനത്തെക്കുറിച്ച കാഴ്ചപ്പാട് പോലും വളർന്നു വരികയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ കൃത്യമായ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തിയാൽ ഒരുപക്ഷെ ഏതെങ്കിലും സന്മനസ്സുള്ള സർക്കാരുകൾ അത് നടപ്പിലാക്കി എന്ന് വരാം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയുമാണ്. ഒന്ന്, സുസ്ഥിരമായ വികസനത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്കുണ്ടാകണം. അതേപോലെ തന്നെ വികസനം ഏത് അടിത്തറകളിലാണ് കെട്ടിപ്പടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടായിത്തീരണം. അതേപോലെ തന്നെ നാടിൻ്റെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും പരിസ്ഥിതിയും അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള വികസനം ഉണ്ടായിത്തീരണം. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് വികസനം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായി തീരുക. ഇല്ലെങ്കിൽ സംഭവിക്കുക വളരെ താൽക്കാലികമായ എന്തെങ്കിലും ചില പൊടിക്കൈകൾ കാണിക്കുകയും അതിനെ നമ്മൾ വികസനം എന്ന പേരിട്ട് വിളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇത്രയും കാലം നടന്നുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ അതാണ്. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ യുവതയെ ഉപയോഗപ്പെടുത്തുവാൻ, അവരുടെ കർമ്മശേഷിയെ പ്രയോജനപ്പെടുത്തുവാൻ, അവരുടെ ബുദ്ധിപരമായ കഴിവുകളെ വളർത്തിക്കൊണ്ടുവന്ന് kerala ത്തിൻ്റെ വികസനത്തിന് വേണ്ടി അത് പ്രയോജനപ്പെടുത്തുവാൻ kerala ത്തിന് സാധിച്ചിട്ടില്ല. kerala ത്തിൽ വളർച്ച നേടുന്ന പ്രതിഭകൾ അവരുടെ കഴിവുകൾ പുറത്തെവിടെയെങ്കിലും വിനിയോഗിക്കുന്നു എന്ന സ്ഥിതിയാണുള്ളത്. വിനിയോഗിച്ചുകൂടാ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് kerala ത്തിനകത്ത് അത് പ്രയോജനപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടായിത്തീർന്നിട്ടില്ല എന്നതാണ്. ഇത്തരം അടിസ്ഥാനങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് പുതിയ വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വളർത്തിക്കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വികസന ഫോറങ്ങൾ ഒരു തുടക്കമായിരിക്കും, അതൊരു പ്രചോദനമായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ അർത്ഥത്തിൽ ഇത് വിജയിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ. ശ്രമം.
വികസന ഫോറത്തിന്റെ ഉദ്ഘാടന സമ്മേളനം.